Narayana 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 Radha Govinda. Narayana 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 Radha Govinda. അംബികാപാദാരവിന്ദ വന്ദനങ്ങൾ ചെയ്തുകൊണ്ട് അംബുജാക്ഷിമാർ തൊഴുന്ന രാജകന്യയും ആളിമാർ മനോജ്ഞപാണി സാദരം പിടിച്ചുകൊണ്ട് കേളിയാടി മെല്ലെ മെല്ലെ മല്ലലോചനെ. നാരായണ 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 രാധാ ഗോവിന്ദ. മഞ്ചവാസിയായ ഭൂപ സഞ്ജയത്തിനന്തികത്തിൽ സഞ്ചരിച്ചു സാരസാക്ഷി രുക്മിണി മോദാൽ. പത്മനാഭനാശു ചെന്നു പങ്കജാക്ഷി മൗലി തൻ്റെ പാണി പങ്കജം പിടിച്ചു തേരിലേറ്റിനാൻ. നാരായണ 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 രാധാ ഗോവിന്ദ. വാമലോചനെ വരിക കോമളാംഗനെ കൃശാംഗി രാമസോദനേഷ ഞാൻ രാമമാർഗമണേ. പ്രാണനായികെ നിനക്കും നാണമെന്തിനിന്നോ നിന്റെ പ്രാണവല്ലഭൻ മുകുന്ദനേഷ ഞാനേടോ. നാരായണ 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 രാധാ ഗോവിന്ദ. കൊണ്ടൽ വേണി നിന്നെ കൊണ്ടുപോകുമിന്നു തന്നെ നൂനം കൊണ്ടൽ വർണ്ണനെന്നു നാമമുള്ള ഞാനേടോ. നാരായണ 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 രാധാ ഗോവിന്ദ. നിന്നൂടെ വിയോഗവന്നി കൊണ്ടെരിഞ്ഞെരിഞ്ഞെരിഞ്ഞു ഭിന്നമെന്നൂടെ ശരീരമിത്ര നാളേടോ. നാരായണ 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 രാധാ ഗോവിന്ദ. ചന്ദ്രപാദ സംഗമേന ചന്ദ്രകാന്തമെന്ന പോലെ ചന്തമോടു ശീതശീതമിന്നു മാനസം. കണ്ണിനുള്ള ജന്മലാഭമിന്നെനിക്കു പൂർണ്ണമായി കന്യകാമണി വേഗേന പോക നാമേടോ. നാരായണ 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 രാധാ ഗോവിന്ദ. സന്തതം വസിച്ചിടുക സുന്ദരാനനെ സുഖേന നന്ദനന്ദനൻ്റെ ഭാഗ്യമൂർത്തിയായ നീ. ഏവമാതിദേവനായ ദേവകി സൂതൻ മുരാരി ദേവിയെ ഹരിച്ചു കൊണ്ടു യാത്രയായിതേ. നാരായണ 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 രാധാ ഗോവിന്ദ.
ദ്വാരകാപുരം ഗമിച്ചു സാരസാക്ഷിയോടുമൊത്തു വാരിജാക്ഷനും രമിച്ചു വാഴുന്നു സൗഖ്യം. നാരായണ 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 രാധാ ഗോവിന്ദ. നാരായണ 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 രാധാ ഗോവിന്ദ. നാരായണ നാരായണ രാധാ ഗോവിന്ദ. നാരായണ നാരായണ രാധാ ഗോവിന്ദ.